രക്ഷപ്പെട്ട്, ഇതായാലും രക്ഷപ്പെട്ട്, നമ്മൾ രക്ഷപ്പെട്ട്, നമ്മളെ കൂട്ടത്തിലുള്ളവർ രക്ഷപ്പെട്ട് നിന്നെ കാത്തിക്കും. പക്ഷെ അത് തീരുമാനിക്കാനായിട്ടില്ല. അതാ ലൈസ ബി അമാനിയിക്കും വലാ അമാനിയി അഹ്ലിൽ കിതാബ്. നിങ്ങളെ വ്യാമോഹം പോലെ അല്ല കാര്യം കിടക്കുന്നത്. അഹ്ലുൽ കിതാബിനോട് പറയണ്ടേ, അമ്മ മൂസാ നബി തൗറാത്തിലാന്ന്, നമ്മ യാക്കൂബ് അലൈഹി സ്വലാമിന്റെ പാരമ്പര്യത്തിലാന്ന് പറഞ്ഞിട്ട് അഹ്ലുൽ കിതാബും കൂടുന്നുണ്ട്. അതൊന്നും നടക്കട്ടെ, അതനുസരിച്ചൊന്നല്ല. നമ്മ ഇന്ന പാർട്ടിയിലെന്നെല്ലാം പറഞ്ഞിട്ട് ഐ ലൈസ മാ വഅദല്ലാഹു മിന സവാബി യഹ്സുൽ ബി അമാനിയിക്കും അഹ്ലുൽ അയ്യുഹൽ മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്ത കാര്യം നിങ്ങളുടെ അമാനി കൊണ്ട് കിട്ടുന്നതാണെന്ന് മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണ്ട. അയ്യുഹൽ മുസ്ലിമൂൻ. വലാ ബി അമാനി അഹ്ലുൽ കിതാബ്, അഹ്ലുൽ കിതാബിന്റെ അമാനി കൊണ്ടും കിട്ടുമെന്ന് വിശ്വസിക്കണ്ട. വഇന്നമാ യഹ്സുലു ബിൽ ഈമാനി വൽ അമലി സാലിഹി കൊണ്ട് മാത്രമേ കിട്ടുള്ളൂ എന്ന്. അത് ഇന്നമ കിട്ടും. ഖാല അൽ ഹസനു റളിയല്ലാഹു അൻഹു ലൈസൽ ഈമാനു ബിത്തമന്നി, വെറും തമന്നിയല്ല ഈമാൻ, വലാകിൻ മാ വഖറ ഫിൽ ഖൽബി വസദ്ദഖഹുൽ അമൽ. ഖൽബിൽ എന്താക്കണം? തിങ്ങി നിറഞ്ഞ് ആ ഈമാൻ നിറഞ്ഞണം. എന്നിട്ടോ അമൽ അതിന് ശരിവെക്കണം. അതാ ഇന്ന ഖൗമൻ അൽഹത്തുഹും അമാനിൽ മഗ്ഫിറ, മഗ്ഫിറത്തിന്റെ വ്യാമോഹം ചിലരെന്താക്കി മതിമറപ്പിച്ചിട്ടുണ്ട്. മഗ്ഫിറ ഇന്നല്ലാഹു ഗഫൂറുർ റഹീം എന്നല്ലേ പറഞ്ഞു. ഹത്താ ഖറജൂ മിനദ് ദുന്യ, അങ്ങനെ അവർ ആഗ്രഹം വെച്ചിട്ട് ദുന്യാവിൽ നിന്ന് പുറത്തു പോയത്. വലാ ഹസനത്ത് ലഹു, ഒരു ഹസനത്തും ഇല്ലാണ്ട് പോയി. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം. വഖാല, എന്നിട്ട് വഖാലു അവർ പറഞ്ഞു നഹ്സനുൽ ളന്ന ബില്ലാ, അള്ളാഹിനെ കൊണ്ട് തന്നെ നന്നാക്കിയവരാണ് നമ്മളെന്ന്. എന്നാ വകദബൂ, അവർ പറഞ്ഞത് കളവാണ്, തന്നെ നന്നാക്കിയിട്ടില്ല. തന്നെ നന്നാക്കിയെങ്കിൽ എന്താക്കും? അമൽ ചെയ്ത് അവരുടെ പോരായ്മയൊക്കെ തികത്തിയിട്ട് തൗബയെല്ലാം ചെയ്തെടുക്കണം. അവിടെയാണ് നന്നാക്കൽ. എന്താ ലവ് ഹസനുൽ ലന്ന ബില്ലാഹി, അള്ളാഹിനെ കൊണ്ട് തന്നെ നന്നാക്കിയവരാണെങ്കിൽ ഹസനുൽ അമൽ, അമലിനെ ഹസനാക്കുമായിരുന്നല്ലേ. ഇനി മൻ യഅമൽ സൂഅൻ യുജ്സ ബിഹി, ആര് തന്നെ തെറ്റ് ചെയ്തോ അതിന് തക്കതായ ശിക്ഷ പ്രതിഫലം നൽകപ്പെടും. അത് നിങ്ങളോ അഹ്ലുൽ കിതാബ് ഒന്നുകൂടെ നോട്ടയില്ല, ഏത് പാർട്ടിയും നോട്ടയില്ല. സൂഅൻ അമലൻ കബിഹ യുജ്സ ബിഹി, അതിന് തക്കതായ പ്രതിഫലം നൽകപ്പെടും. അങ്ങനെ ആജിലൻ ഔ ആജിലൻ, ഒന്നിക്ക് ദുന്യാവിൽ വെച്ച് തന്നെ ആജിലത്തിൽ. വലാ യജിദ് ലഹു മിൻ ദൂനില്ലാഹി വലിയ്യൻ വലാ നസീറ, അള്ളാഹുവിനെ കൂടാതെ എന്താകൂല, ഒരു വലിയനെയും കിട്ടൂല, ഒരു നസീറിനെയും കിട്ടൂല. വിലായത്ത് നസീർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. വലാ യജിദു ലിനഫ്സിഹി, അവന്റെ നഫ്സിന് അവൻ എത്തിക്കൂല. മൻ യുവാലിഹി, ഇവിടുന്നെല്ലാം കൊടുക്കുന്നാക്കാന്ന് പറയും യുവാലിഹി. പിന്നെ ഉപദ്രവം തടുക്കുന്നതാണ് നസർ എന്ന് പറയും. വയൻസുറുഹു ബി ദഫ്ഇൽ അദാബി അൻഹു.
ഇനി വമൻ യഅമൽ മിനസ് സാലിഹാത്തി, അതിൻ്റെ ഓപ്പോസിറ്റ് സൂഅ് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ആളെ മുഖം നോക്കാതെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇനി സാലിഹാത്ത് ഒരാൾ പ്രവർത്തിച്ച്, മിനസ് സാലിഹാത്തി എന്ന് പറയുമ്പോൾ മിന്നെന്താണ്? ബഅലിൻ്റെ മിന്നാണ്. എല്ലാ സാലിഹാത്തും ഒരാൾക്ക് ചെയ്യാൻ കഴിയുമോ? സാലിഹാത്തിൽ ഐ ബഅലഹ വ ശൈഅൻ മിൻഹ. എല്ലാം സാലിഹാത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ സാലിഹാത്തിനും ചെയ്തിട്ട് ജീവിക്കാനായിരിക്കും കഴിയൂലല്ലോ.
കഴിയുന്നത്ര.
അല്ല, ബഅലഹ വ ശൈഅൻ മിൻഹ അലാ മാ ഫീ വുസ്ഇഹി, അവൻ്റെ കഴിവിൻ്റെ പരമാവധിയിൽപ്പെട്ടത്. അപ്പം വകം മിൻ മുതകല്ലിഫിൻ ലാ ഹജ്ജ അലൈഹി വലാ ജിഹാദ വലാ സകാത്ത. എത്രയോ മുതകല്ലിഫുണ്ട്, അയാളെ മേൽ ഹജ്ജും ഇല്ല, ജിഹാദും ഇല്ല, സക്കാത്തും ഇല്ല. അതുകൊണ്ട് പൈസയിലേക്ക് അയാൾക്ക് എല്ലാം ചെയ്യണമെന്ന് പറയുമ്പോൾ പൈസ ഇല്ലാത്ത ആളുണ്ടാവില്ലേ? അപ്പോൾ അയാൾക്ക് ഹജ്ജ് ചെയ്യാനോ ജിഹാദ് ചെയ്യാനോ സക്കാത്ത് വാങ്ങണ്ട ആളല്ലേ? മിൻ ദക്കരിൻ ഔ ഉൻസാ, അത് ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ എത്തരത്തിൽ വേണം. വഹുവ മുഅ്മിനുൻ, മുഅ്മിനായ ഹാലിലായിരിക്കണം. അതുകൊണ്ട് ലിഅന്നഹു ലാ ഇഅ്തിദാദ ബിൽ അമലി ബിദൂനിൽ ഈമാനി സഹീഹായ ഈമാനില്ലാതെ കണ്ട് അമൽ ചെയ്താൽ അതിന് പരിഗണനയില്ല. അതാണ് വഹുവ മുഅ്മിനുൻ എന്ന കൈത് കൊടുക്കുന്നത്. ഫഉലൈക, ആ മുഅ്മിനീങ്ങൾ, ഏതാണ് മുഅ്മിനീങ്ങൾ നീട്ടി വഹുവ മുഅ്മിൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അൽ ആമിലൂന, അമൽ ചെയ്തവർ, ഏതാണ് അമലി? വമൻ യഅമൽ, അതായില്ലേ? യദ്ഖുലൂനൽ ജന്നത, അവർ സ്വർഗത്തിൽ കയറുന്നവരാണ്. വലാ യുദ്ലമൂന നഖീറാ. നഖീറിന് മുമ്പ് നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. കാരക്കൻ്റെ കുരുവിൻ്റെ മുകളിൽ പാടുണ്ടാവും, ഒരു ചെറിയ.
ഒരു പാടെ
ഐ ലാ യുൻഖുസൂന മിമ്മസ്തഹഖൂഹു മിൻ ജസാഇ അമാലിഹിം, അവരുടെ അമലിൻ്റെ ജസായിനാൽ അവർ അവകാശപ്പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അള്ളാഹിൻ്റെ ഫദ്ല് കൊണ്ട് കിട്ടുന്നത്, അതൊന്നും ചുരുക്കൂല. മിഖ്ദാറൻ നഖീരി, ഒരു നഖീറിൻ്റെ കണക്ക് പോലും ചുരുക്കൂല. അതാണ് വഹിയൽ നുഖറത്തുൽ ഹുഫറത്തുൽ ലത്തി ഫീ ലഹരിൻ നബാത്തി. കാരക്കൻ്റെ കുരുണ്ടല്ല, ഈത്തപ്പഴത്തിൻ്റെ എല്ലാം കുരു, അതിൻ്റെ പുറത്തത് ഒരു പാടാ, ഒരു ആ കുരുവിൻ്റെ മുകളിലുണ്ട്. അതാ വമിൻഹാ തമ്പുത്തു നഖലത്തു, അതിനാലാണ് നഖലത്ത് മുളക്കുന്നത്. അതല്ല അങ്ങനെ വെച്ചിന്, അത് ചരണ്ടിക്കളഞ്ഞാൽ പിന്നെ മുളക്കൂല. അപ്പം അത് ഈ നഖീർ എന്ന് പറഞ്ഞ ആ സാധനമല്ല ഉദ്ദേശിക്കുന്നത്, ഏറ്റവും കുറഞ്ഞ അളവ് എന്നിട്ടുണ്ട് ഇബാറത്താണ്. ഒരാറ്റം എന്നൊക്കെ പറഞ്ഞ ആറ്റം നോക്കണ്ട. അതാ വഹുവ അലമും ഫിൽ ഖില്ലത്തി വൽ ഹഖാറ, നിസ്സാരമാണ്, വളരെ പരിമിതമാണ് എന്നതിൻ്റെ ഒരു അടയാളമാണ് ഇത് നഖീർ എന്ന് പറഞ്ഞത്. അപ്പം ഇദാലം യുൻഖസ് സവാബുൽ മുത്തീഇ, വഴിപ്പെടുന്നവൻ്റെ സവാബ് കുറയൂല. അപ്പോൾ ഫബിൽ ഹരിയല്ല ഇസ്ദാദ് ഇഖാബുൽ ആസി, ആസിൻ്റെ ഇഖാബ് കൂട്ടലുമില്ല. അതുകൊണ്ട് ലിഅന്നൽ മുജാസി അർഹമുർ റാഹിമീനാണ് ഇതിനെ കൊടുക്കുന്നവന്.
ഇത്
അല്ലേ? ഖാല ഇമാം നൈസാബൂരി പറഞ്ഞു ഹിക്മത്തു തളഈഫിൽ ഹസനാത്തി. അപ്പൊ ഹസനാത്ത് ഇരട്ടി ഇരട്ടിയായിട്ടല്ലേ പ്രതിഫലം കൊടുക്കുന്നത്? അത് ലിഅല്ലാ യഫ്ലിസുൽ നബി യജ്തമൽ ഖുസമാ. ഇവന്റെ ഖസ്മുണ്ടല്ലോ, എതിർകക്ഷികൾ, അവരെ കയറി വരുമ്പോൾ അമല് പോയി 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 തോന്നാൽ ഒന്നും അതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു തആല എന്താക്കുന്നത്, ഹസനാത്തിന് കൂടുതൽ കൂടി. അപ്പൊ കിട്ടിയ ലാഭത്തിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പൊ റസൂൽമാര് പോകില്ല.
ക്യാപിറ്റൽ ആണല്ലേ?
ഫയദ്ഫഉ ഇലൈഹിം വാഹിദത്തൻ വയബ്ഖാ ലഹു തിസ്ഉൻ. അപ്പൊ 10-ൽ നിന്ന് ഒന്ന് കൊടുത്താൽ 9 എനിക്ക് ബാക്കിയുണ്ടാവുമല്ലോ. ഹസനാത്ത് 10 വെട്ടുന്നത്. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ ഫമളാലിമുൽ ഇബാദി, ഇബാദിന്റെ മളാലിം അത് ആക്രമിച്ചെടുക്കപ്പെട്ട സാധനങ്ങൾ തുവഫ മിന തളീഫാത്തി, ഈ തളീഫാത്തിൽ നിന്നാണ് വീട്ടപ്പെടുക. ലാ മിൻ അസലിൽ ഹസനാത്തിന്റെ അസലിൽ നിന്നല്ല.
ക്യാപിറ്റൽ കൊടുക്കൂലേ?
കാരണം ലിഅന്ന തളീഫ ഫളുലും മിനല്ലാഹി തആല, ഇരട്ടി ഇരട്ടിയായി കൊടുത്തത് അള്ളാഹിന്റെ ഫളിലാണ്. വഅസ്റുൽ ഹസനത്തിൽ വാഹിദത്തി അദ്ലും മിൻഹും വാഹിദത്തും ബിവാഹിദ. ഒരു ഹസനത്ത് ഉണ്ടല്ലോ, അന്നെന്താക്കും, ഇതിൽ നിന്ന് ഒന്നിനോടാ തുല്യം. ഒരു ഹസനത്ത് ചെയ്താൽ ഒരു പ്രതിഫലത്തിനല്ലേ തുല്യമാകുന്നത്, ബാക്കി പ്ലസ് 9 അള്ളാഹിന്റെ ഫളിലാണ്. അങ്ങനെ 10 വഅലം അന്ന ജമീഅൽ അഅമാലി സ്വാലിഹത്തി, സാലിഹായ മുഴുവൻ അമാലുകളും യസീദു ഫീ നൂരിൽ ഈമാൻ, ഈമാന്റെ നൂറ് വർദ്ധിപ്പിക്കുന്നതാകുന്നു. ഈമാന്റെ പ്രകാശം വർദ്ധിപ്പിക്കണ്ടേ? അതുകൊണ്ട് ഫഅലൈക ബി ത്വാആത്തി വൽ ഹസനാത്ത്, മുറുകെ പിടിച്ചോ. വൽ വുസൂലി ഇലൽ മആരിഫിൽ ഇലാഹിയ്യ, ഇലാഹിയ്യ മാരിഫത്തിലേക്ക് ചേരലും. ഫഇന്നൽ ലില്ലാഹി അഫ്ളലുൽ അഅമാൽ, അള്ളാഹുവിനെ കൊണ്ടുള്ള അറിവ് എന്നുള്ളത് അഅമാലിന്റെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായ അമലാകുന്നു. അള്ളാഹിനെ പറ്റി അറിയാം. അള്ളാഹിനെ പറ്റി അറിയില്ല എങ്ങനെയാണ്? അള്ളാഹിൻ്റെ ദാത്ത്, അള്ളാഹിൻ്റെ സിഫാത്ത്, അവൻ്റെ തഖദ്ദുസ്, അവൻ്റെ വാജിബായ സിഫത്ത്, മുസ്തഹീലായ സിഫത്ത്, ജായിസായ സിഫത്ത്, അങ്ങനെ പോകും. ഇനി വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ്. വമൻ ആരുണ്ട് ദീനാൽ ഏറ്റവും മെച്ചപ്പെട്ടവൻ, അവനെ തന്നെ അള്ളാഹു താലാക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ എല്ലാം എല്ലാം അള്ളാഹു താലാക്ക് കൊടുത്തിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പോലെ. അവനേക്കാൾ ദീൻ നന്നായവർ ആരുണ്ട് ഇവിടെ? അപ്പൊ വമൻ എന്നുള്ളത് ഇസ്തിഫ്ഹാം ഇൻകാരിയാണ്, ആരും ഇല്ല. അദ്ദീനു വൽ മില്ലത്തു മുത്തഹിദാനി ബിദ്ദാത്ത്, ദീൻ എന്ന് പറഞ്ഞാലും മില്ലത്ത് എന്ന് പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെ, ഓരോ ഇത്തിബാറോണ്ട് മാറും. ആരേക്കാൾ മിമ്മൻ അസ്ലമ വജ്ഹഹു, അവൻ്റെ മുഖം എന്നാണ് ലഫ്ളെങ്കിലും അത് നഫ്സഹു വദാത്തഹു എന്നാണ്, അവനെ മുഴുവൻ. അപ്പൊ പ്രധാനപ്പെട്ട അംഗമായതുകൊണ്ട് അതെടുത്തു പറഞ്ഞതേ ഉള്ളൂ. അതാ സാലിമത്തൻ ഖാലിസത്തൻ ലില്ലാഹി തആല, അല്ലാഹു തആലാക്ക് മാത്രമായി. അതങ്ങനെ ബിഅല്ലം യജ്അൽ ലിഅഹദിൻ.
ഹക്കം ഫീഹാ, ഇവന്റെ നഫ്സിലോ ദാത്തിലോ വേറൊരാൾക്ക് ഹക്ക് കൊടുക്കാത്ത രീതിയിൽ അള്ളാഹു തആലാക്ക് വേണ്ടി മാത്രം. എങ്ങനെ ഹക്ക് കൊടുക്കല്? ലാ മിൻ ജിഹത്തിൽ ഖാലിഖിയ്യത്തി വൽ മാലിക്കിയ്യത്തി, മാലിക്കിയ്യത്തിന്റെ ജിഹത്തിൽ കൂടിയും വേറാൾക്ക് ഹക്കില്ല, പിന്നെ മാലിക്കിയ്യത്തിന്റെ വിഷയത്തിൽ കൂടിയും വേറാൾക്ക് ഹക്കില്ല. അപ്പൊ മറ്റൊരു ഖാലിക്കിനെ കാണുന്നില്ല, മറ്റൊരു മാലിക്കിനെയും കാണുന്നില്ല. വലാ മിൻ ജിഹത്തിൽ ഉബൂദിയ്യത്തിന്റെ ഈ ജിഹത്തിൽ കൂടിയുമില്ല, വത്തഅലീമിന്റെ ജിഹത്തിൽ കൂടിയും വേറാൾക്ക് ഹക്കില്ല. അതാണ് തസ്ലീമുൽ വജ്ഹ്. അത്തരത്തിൽ വഹുവ മുഹസിനുൻ, ഇത് മുമ്പ് വഹുവ മോമിനുൻ എന്ന് പറഞ്ഞ മാതിരി ഒരു ഹാലാണ്, ഒരു കൈത്. അൻജുംലത്തു ഹാലുൻ വൽ ഹാലു അന്നഹു ആതിം ബിൽ ഹസനാത്തി. അതാണ് മുഹസിൻ എന്ന് പറഞ്ഞാൽ ഹസനാത്തിനെ കൊണ്ടുവരുന്നവനാണ്, താരിഖുൽ സയ്യിആത്തിനെ ഒഴിവാക്കിയവനുമാണ്. ആ രീതി തസ്ലീം ചെയ്യണം. വഖദ് ഫസ്സറഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്സാനിന് എന്താക്കി ബിഖൗലി അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക എന്ന് തങ്ങളതിന് വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. നീ അള്ളാഹിനെ കാണുന്നത് പോലെ ആവണം എന്നാണ്. കാണുന്നില്ലെങ്കിലോ ഓ നിന്നെ കാണുന്നുണ്ടായിക്കോട്ടെ, ഒന്ന് മുഷാഹദ ഒന്ന് മുറാഖബ, എല്ലാം കുറേ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ വൽ ഇഹ്സാനു എന്നുള്ളത് ഹഖീഖത്തുൽ ഈമാനാണ്. വഅലം അന്ന ദീനുൽ ഇസ്ലാമി മബ്നിയുൻ അലാ അംറൈൻ, ദീനുൽ ഇസ്ലാം രണ്ട് കാര്യത്തിന്റെ മേലാണ് അതിന്റെ ബിനാ. എന്താണ്? അൽ ഇഅ്തിഖാദു വൽ അമൽ, ഇഅ്തിഖാദും അമലും. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല അശാറ ഇലൽ ഊല, ഇഅ്തിഖാദിലേക്ക് ഇശാറത്താക്കിയത് ബിഖൗലി അസ്ലമ വജ്ഹഹു ലില്ലാഹ്. വൈലസാനി ഏതാണ് അമലി? വൈലസാനിയിലേക്ക് ബിഖൗലി വഹുവ മുഹസ്സിനുൻ എന്നത് അമാലിലേക്കുള്ള ഇശാറത്തായി. I ഫിൽ ഇൻഖിയാദി ലിറബ്ബിഹി ബിഅൻ യകൂന ആതിയൻ ബിജമീഇ മാ കുല്ലിഫ ബിഹി, അവനോട് തക്ലീഫ് ആക്കപ്പെട്ട എല്ലാ സാധനം കൊണ്ടുവരിക. അതുപോലെ അലാ വജ്ഹിൽ ഇജ്ലാലി വൽ ഖുശൂ, അള്ളാഹിനെ ബഹുമാനിച്ചുകൊണ്ടാകില്ല, വേറെന്തെങ്കിലും ദുനിയാവിന്റെ കാര്യം നേടാനല്ല. ഇനി അടുത്ത ഒരു കൈതും കൂടിയുണ്ട്. വത്തബഅ മില്ലത ഇബ്രാഹീം, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിനെ പിൻപറ്റുകയും ചെയ്തു എന്നല്ലേ പറഞ്ഞേ. അൽ മുവാഫിഖത്തൽ ദീനുൽ ഇസ്ലാം, മില്ലത്ത് ഇബ്രാഹിം ഇസ്ലാം ദീനോട് മുവാഫിഖാണ്. പക്ഷേ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ബഹുമാനിക്കാൻ വേണ്ടി എന്താക്കി അവിടെ നേതാവാക്കി വെച്ചത്. അൽ മുത്തഫഖ് അലാ സിഹത്തിഹാ വ ഖബൂലിഹാ ബൈനൽ അദിയാനി കുല്ലിഹാ, ലോകത്തെന്തെല്ലാം ദീനുണ്ട് അതിന്റെ ഇടയിലെല്ലാം അള്ളാഹിന്റെ അടുക്കൽ സഹീഹായതും കബൂൽ ചെയ്യപ്പെട്ടതും അത് മാത്രമാണെന്ന ഇത്തിഫാക്ക്. അത് തന്നെ ഒരു കൈദി ഹനീഫൻ എന്ന് പറഞ്ഞാലോ മറ്റൊരു എത്തുക്കാതോ മറ്റൊരു ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഇതിലേക്ക് കയറ്റാൻ പാടില്ല. അതാ ഐ മാഇലൻ അനിൽ അദിയാനി സായിഖ, പിഴച്ച ദീനുകളെ തൊട്ടെല്ലാം അവനെന്താക്കണം? മാറി നിൽക്കണം.
അതുകൊണ്ടാ അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാമിനവിടെ ബഹുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ നബിനെ പിൻപറ്റിയാൽ തന്നെ ഇബ്രാഹിം ഇസ്ലാമിനെ പിൻപറ്റിയ ആള് തന്നെ. അപ്പൊ സുമ്മ ഇന്നല്ലാഹ സുബ്ഹാനഹു വ തആല റഗബ ഫി ഇത്തിബാഇ മില്ലത്തിഹി, അതാ അള്ളാഹുവിൻ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്തിനെ പിൻപറ്റണമെന്ന് ആഗ്രഹിപ്പിച്ചത് ഫഖാല വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അള്ളാഹു തആല ഖലീലാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഖലീലാക്കിയാളെ പിൻപറ്റല്ലേ വേണ്ടത് എന്ന് ഇസ്തഫാഹു വഖസ്സസഹു ബികറാമത്തിൻ, കണ്ടാ തുഷ്ബിഹി കറാമത്തൽ ഖലീലി ഇൻദ ഖലീലി, ഒരു ഖലീല് മറ്റൊരു ഖലീലിൻ്റെ അടുക്കൽ എന്തെല്ലാം ആദരവുകൾ കൊടുക്കുമോ അതിനോട് തുല്യമായ ആദരവുകളായിരിക്കും കൊടുത്ത് ഇബ്രാഹിം അലൈഹി സ്വലാമിന് കൊടുത്തിട്ടുണ്ട്. വൽ ഖുല്ലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മിനൽ ഖിലാൽ, എടാന്നില്ല അർത്ഥം. ഫഇന്നഹു ബുദ്ദുൻ തഖല്ലല നഫ്സ വഖാലതഹാ, നഫ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുകയും അതുമായി കൂടിച്ചേരുകയും ചെയ്ത ആ മഹബത്തിനാണ് എന്തൊക്കെ ഖുല്ലത്ത് എന്ന് പറയാം. അപ്പം അത്രമാത്രം സ്നേഹമാണ്. അതിനേക്കാണ് വലുതാണേത് മഹബത്ത് എന്നുള്ളത്. അതാണ് അലാവാന ഹബീബുള്ള എന്ന് പറയുന്നത്. വലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി, ആകാശങ്ങളിലും ഭൂമികളിലും സകലതും അള്ളാഹുവിൻ്റെ മിൽക്കിൽപ്പെട്ടതാണ്. ജമീഉ മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി എന്ന്. അമിനൽ മൗജൂദാത്തി, മൗജൂദാത്തിനാൽ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും ലഹു തആല, അള്ളാഹു തആലാന്റെ മിൽക്കിൽപ്പെട്ടതാണ്. അതെന്തല്ല ഖൽഖൻ, സൃഷ്ടിച്ചവനും അവൻ തന്നെയാണ്, മൽക്കൻ മാലിക്കും അവൻ തന്നെ. യഖ്താറു മിൻഹാ മാ യശാഉ, അവൻ ഉദ്ദേശിച്ചവർക്ക് എന്താകും, അവൻ തെരഞ്ഞെടുക്കലുമുണ്ട് നുബുവത്തും വിലായത്തും കൊണ്ട്. വകാന അല്ലാഹു ബികുല്ലി ശൈഇൻ മുഹീതാ, എല്ലാ വസ്തുക്കളെ കൊണ്ടും അവൻ മുഹീത്താണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് പൊതിഞ്ഞു കെട്ടിയെന്ന അർത്ഥം അതല്ല. ഇഹാതത ഇൽമിൻ വ ഖുദ്റത്തിൻ, ഇൽമിൻ്റെ ഇഹാത്ത, ഖുദ്റത്തിൻ്റെ ഇഹാത്ത. അപ്പൊ ഫകുല്ലു വാഹിദിൻ മിൻ ഇൽമിഹി വ ഖുദ്റത്തിഹി, അവൻ്റെ സിഫത്തിൽ രണ്ടെണ്ണം, ഒന്ന് ഇൽമു ഖുദ്റത്ത്, മുഹീത്തുൻ അതിങ്ങനെ ചുറ്റിപ്പറ്റിയിരിക്കുന്നു, ബിജമീഇ മാ യകൂനു ദാഖിലൻ ഫീഹിമ, ഉള്ളിലുള്ള എല്ലാ വസ്തുക്കളോടും. അപ്പൊ അള്ളാഹു തആലാന്റെ ഖുദ്റത്ത് ബന്ധപ്പെടാത്തൊരു സാധനമില്ല, ഇൽമു ബന്ധപ്പെടാത്ത സാധനവുമില്ല. വമാ യകൂനു ഖാരിജൻ അൻഹാ, ഇനി അതിന് അൻഹുമാ, ആകാശത്തിനെ തൊട്ടും ഭൂമിയെ തൊട്ടും പുറത്തുള്ളതിനോടും. ഫീഹിമ ആദ്യം പറഞ്ഞില്ലേ, അതെന്തിനാ ദാഖിലി മാഫിസ് സമാവാതി വമാ ഫിൽ അർളി, അവ ഉള്ളിലുള്ളത് മാത്രമല്ല, അപ്പം അതിൻ്റെ അഡീഷനായിട്ട് കൂട്ടണം. എന്താ പുറത്ത് നിൽക്കുന്നത്? മിമ്മാ ലാ നിഹായത ലഹു, അത് പറഞ്ഞാൽ അവസാനിക്കൂല. ഖാലൽ ഖാദി റളിയല്ലാഹു അൻഹു, ഖാദി ഇയാദ് ഫി ശിഫാൽ പറഞ്ഞു, അൽ ഖുല്ലത്തു ഹുനാ അഖ്വാ മിനൽ ബുനുവ്വതി, ബുനുവ്വത്തില്ലേ മകനാവുക എന്നത് അതിനേക്കാണ് ഉപരിയാന്നത്.
കാരണം ലിഅന്നൽ ബുനുവത്ത ഖദ് യകൂനു ഫീഹൽ അദാബ, ബുനുവത്തുണ്ടായാലും അദാബത്തുണ്ടായിന്ന് വരാം,
കൊല്ലത്തുണ്ടാവണമെന്നില്ല.
കൊല്ലത്തുണ്ടാകുമ്പോണ്ടാവില്ല. കമാ ഖാല അല്ലാഹു തആല ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും എന്ന് പറഞ്ഞിട്ടതാ. നിങ്ങളെ സൗജിൻ്റെ കൂട്ടത്തിലുമുണ്ട് ഔലാദിൻ്റെ കൂട്ടത്തിലുമുണ്ട് നിങ്ങൾക്ക് അദുവായിട്ട്. അപ്പോൾ വലാ യസിഹു അൻ യകൂന അദാബത്തും മഅ ഖുല്ലത്തിൻ, ഖുല്ലത്തിനോടൊപ്പം അദാബത്തുണ്ടായാൽ സഹിയാവൂല. അപ്പോൾ വമിൻ ഷർത്തിൽ ഖുല്ലത്തി, ഖുല്ലത്തിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ് ഇസ്തിസ്ലാമുൽ അബ്ദി ഫി ഉമൂമി അഹ്വാലിഹി ലില്ലാഹി ബില്ലാഹ്. അവൻ്റെ മിക്ക ഹാലുകളിലും, ഉമൂമ എല്ലാ ഹാലിലും അല്ലാഹു തആലാക്ക് ഇസ്ലാമാണ് ലില്ലാഹി ബില്ലാഹി. അതാ ലില്ലാഹി ബില്ലാഹി. വല്ലാ യദ്ഖിറ ശൈഅൻ മഅ അല്ലാഹ്, അല്ലാഹിനോടൊപ്പം ഒന്നും പൂഴ്ത്തി വെക്കണ്ട. എന്താ? ലാ മിൻ മാലിഹി വജസദിഹി, മാലിൽ നിന്നും പൂഴ്ത്തി വെക്കണ്ട, വജസദിൽ നിന്നും, വലാ മിൻ നഫ്സിഹി വലാ മിൻ അഹ്ലിഹി വവലദിഹി. അല്ലാഹ് കൊടുക്കാത്ത കൊണ്ട് പൂഴ്ത്തി വെക്കൊന്നും വേണ്ട. അപ്പം എന്ത് വേണം? മാലും കൊടുക്കണം, ജസദും കൊടുക്കണം, നഫ്സും കൊടുക്കണം, അഹ്ലും കൊടുക്കണം, വലതും കൊടുക്കണം. വഹകദാ കാന ഹാലു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹാല് അതായിരുന്നു. വമിൻ ഷറത്തിൽ മഹബ്ബത്തി, മഹബ്ബത്തിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ് ഇതിൽ ഖുല്ലത്ത് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തൊന്ന്. ഫനാഉൽ മുഹിബ്ബി ഫിൽ മഹബ്ബത്തി, മുഹിബ്ബത്താകണം, മഹബ്ബത്തിൽ ഫനാകാകണം. വഹാദാ ഹാലു സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാലതാ. വഫിൽ ഹദീസ് ഇന്നല്ലാഹ ഇത്തഖദനി ഖലീലാ കമ ഇത്തഖദ ഇബ്രാഹീമ ഖലീലാ. അല്ലാഹു തആല എന്നെ ഖലീലാക്കിയിട്ടുണ്ടെന്നുകൊണ്ട് ഹബീബാമ ഖലീലാവുമല്ലോ. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അല്ലാഹു തആല ഖലീലാക്കിയ പോലെ എന്നെയും ഖലീലാക്കിയിട്ടുണ്ട്. വലൗ കുൻതു മുത്തഖിദൻ ഖലീലൻ ഗൈറ റബ്ബി, എൻ്റെ റബ്ബിനെയാണ് ഞാൻ ഖലീലാക്കിയത്. റബ്ബല്ലാത്ത ഒരാളെ ഖലീലാക്കുമെങ്കിൽ പിന്നെ പടപ്പുകളിലാക്കേണ്ടി. ലത്തഖദ്തു അബൂബക്കറിൻ ഖലീല, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഖലീലാക്കാൻ പറ്റുന്ന ആളാണ്. ആയിട്ടില്ല. യാനി ലൗ ജാസലി അൻ അത്തഖിദ സദീഖൻ മിനൽ ഖൽഖി, പടപ്പുകളെ കൂട്ടത്തിൽ നിന്ന് ഒരു സദീഖിനെ ഞാൻ ആക്കാൻ പറ്റുമെങ്കിൽ യഖിഫു അലാ സിദ്ദി, ആ സദീഖ് എന്താകും? എൻ്റെ രഹസ്യങ്ങളും എല്ലാം അറിയുന്ന ആണെങ്കിൽ ലത്തഖദ അബൂബക്കറിൻ ഖലീലാക്കുമായിരുന്നു. വലാകിൻ ലാ യത്തലു അലാ സിദ്ദി ഇല്ലല്ലാഹ്, എൻ്റെ സിർറ് അല്ലാഹു അല്ലാതെ അറിയൂല. ഫകുല്ലുൽ കായിനാത്തി മുത്തസിലും ബിഹി വഹുവ ഗൈറു മുത്തസിലും ബിശൈഇൻ അസ്ലാ, ലോകത്തിലുള്ള സകല വസ്തുക്കളും ആ സിറിനോട് ബന്ധപ്പെട്ടതാണ് എന്നല്ലാതെ അതൊന്നിനോട് ബന്ധപ്പെട്ടതല്ല. ശിവല്ലാഹി തആല, അള്ളാഹു അല്ലാത്ത ഒന്നിനോടും. എന്നിട്ടോ മൂപ്പർ ദ്വാരക്കണം, അല്ലാഹുമ്മ ർസുഖ്നാ ശഫാഅതഹു ആമീൻ ആമീൻ.
ലാസ്റ്റത്തിൽ പോയി. അങ്ങനെ കുറേ ഉണ്ടല്ലോ അതല്ലേ? 20 പേജുണ്ട്. 20 പേജിന് നന്നാല് പേജ് കൂട്ടി 5 സബക്ക്. പിന്നെ ബഷീർ സാറേ എന്നാ ഇബ്രാഹിമായിരിക്കില്ലല്ലോ.